ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞതരാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സഫിയ പെൺകുട്ടി ഒരു ഒരു ആൺകുട്ടിക്ക് പതിനെട്ട് വയസ്സുകാരിയായ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി ഒരു വയസ്സ് പ്രായമുള്ളൊരു മകളും മകളും ദാരിദ്ര്യത്തിന്റെ കൊടുമുടി താണ്ടി നിൽക്കുന്ന അവരിൽ ഭർത്താവ് ഗർഭം ആറുമാസമായ സമയത്ത് തന്നെ മണനാലൻ നേരത്തിലെ ചൂടിലും കൂടി ഒരു ഹോട്ടലിൽ ജോലിക്ക് പോയി പോയി ഹോട്ടലിന്റെ ചൂടും മണ്ണനാരിന്റെ ചൂടും എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ അപ്പൊ അവര് ആ ഹോട്ടലിൽ പോയി അവിടെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഇന്നത്തെ പോലെയല്ല ഒരു ആശയവിനിമയം നടത്താനും യാതൊരു സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇല്ലാത്ത കാലഘട്ടമാണ് ഒരു കത്ത് എഴുതിയാൽ തന്നെ ഏഴു ദിവസം കഴിഞ്ഞിട്ട് വേണം അവിടെ കിട്ടാൻ അതിനൊരു മറുപടി എഴുതിയിട്ട് തിരിച്ചെത്താൻ ഏഴു ദിവസം കഴിയും അങ്ങനെ ഈ കുഞ്ഞ് ജനിച്ചു കുഞ്ഞ് സാധാരണയായി കരയുന്നതിൽ അപ്പുറം കുഞ്ഞിന് ഭയങ്കരമായിട്ട് കരച്ചിന് എന്താണ് സംഗതി നോക്കുമ്പോ കുട്ടിയുടെ ഇടത് കാലിന്റെ തുടയിൽ പൊട്ടിയിട്ടുണ്ട് അവിടെ വീട്ടൊക്കെ വന്നിട്ട് കുഞ്ഞ് കരയാണ് ചോര ഭയങ്കര ഭയങ്കര കരച്ചിരി കരഞ്ഞുകൊടുക്കുകയാണ് അപ്പൊ ഈ സെഫിയുടെ മാതാവ് ഡോക്ടറെ പോയി ഓടിപ്പോയി വിളിച്ചു വന്നു ഡോക്ടർ ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്ത് നിന്ന് കുഞ്ഞു വീണിരുന്നു ഞങ്ങളടുത്ത് കുഞ്ഞൊന്നും വേണ്ടിയിട്ട് ഡോക്ടറെ നിങ്ങളുടെ നിങ്ങളടുത്തുനിന്ന് പറ്റിയതോ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററിനടുത്തുനിന്ന് പറ്റിയതോ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ സെഫിയുടെ മാതാവനോട് കയർത്തി കയറി അന്ന് ഇപ്പോഴത്തെ പോലത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊന്നും അല്ല ഗർഭത്തിനാണെങ്കിൽ പ്രസവത്തിനാണെങ്കിൽ പ്രസവം മാത്രം ഇല്ലുകൾ കുഞ്ഞിനൊക്കെ വെവ്വേറെ ഹോസ്പിറ്റലുകൾ അല്ലേ അപ്പൊ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇവരെ മഞ്ചേരി കുറവ് ഹോസ്പിറ്റലിൽ എത്തിക്കണം കുഞ്ഞിനെ ഒന്ന് പെട്ടെന്ന് തന്നെ എത്തിച്ചോളൂ എന്ന് പറഞ്ഞു അപ്പോ ഈ സെഫിയുടെ ആങ്ങളൊക്കെ ടാക്സി ഡ്രൈവർ ആയിരുന്നു അവര് അദ്ദേഹത്തിന് വണ്ടിയുണ്ട് ആ വണ്ടി കുഞ്ഞിരി കൊണ്ടുപോയി അപ്പൊ അവിടുന്ന് അഡ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം അന്ന് അഡ്മിറ്റ് ചെയ്യുന്ന പറയുമ്പോൾ ഭയങ്കര പേടിയുള്ള കാര്യമായിട്ടല്ലേ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവില്ല പുതു തലമുറക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അന്ന് അഡ്മിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ വളരെ ഒരു പേടിയുള്ള സംഭവമാണ് ഇപ്പുറത്ത് പ്രസവിച്ച് കിടക്കുന്ന ഒരുപാട് കിലോമീറ്റർ ഇപ്പുറത്തല്ലേ ഉമ്മള് മുമ്പള്ള കുഞ്ഞിന് പാല് കൊളിക്കുക കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവും അപ്പൊ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിട്ട് കുഞ്ഞിന്റെ രണ്ട് കാലും മുകളിലേക്ക് വെക്കണം എന്നിട്ട് കുഞ്ഞിനെ അങ്ങനെ കിടത്തിയാൽ കൂടെ കൂടെ എണ്ണി പറഞ്ഞു അപ്പൊ ആ ഒരു കേട്ടിട്ട് കുഞ്ഞിനെ തിരിച്ചു പോന്ന് ഇവിടെ ഒക്കെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി ചെറിയ മുളവടി ജനവാതിലൂടെ കെട്ടി കുഞ്ഞിന്റെ കാല് മുകളിലേക്ക് വെച്ചു ചെറിയ പൈതലാണ് കുഞ്ഞിനറിയില്ല കാലണക്കാൻ പറ്റില്ല എന്നുള്ളത് കുഞ്ഞ് കാലണക്കും കുഞ്ഞ് പൊട്ടിക്കരയും കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് നീല കളറാവും എന്നുള്ള ഒരേയും പതേയും വരും അവർക്ക് ആരും ഉറങ്ങാനും ഒന്നിനും സാധിക്കുന്നില്ല ഇങ്ങനെ കിടക്കുന്ന കുട്ടിക്ക് പാല് കൊടുക്കാൻ ആ ഉമ്മ ഒരുപാട് ത്യാഗം സഹിച്ചു കാരണം പാല് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ പിടിക്കുന്നതിന് പുറമെ ഉമ്മ കുഞ്ഞിന് വേണ്ടിയിട്ട് കുമ്പിട്ട് നിന്നു കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി അങ്ങനെ കുഞ്ഞിനെ അങ്ങനെ പാല് കൊടുത്ത് കുഞ്ഞിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് എത്ര ആയിട്ട് കരച്ചിലും നിൽക്കുന്നില്ല കുഞ്ഞ് വീടും വീടും കരഞ്ഞുകൊണ്ടിരിക്കുകയായി അപ്പോൾ അയൽവാസിയായിട്ട് ഒരാൾ പറഞ്ഞു നമ്മുടെ മുസവൈദ്യണ്ടല്ലോ അച്ഛനത്തിനൊന്ന് കണ്ടുകൂടി എന്നുണ്ട് അങ്ങനെ ആ മുസവൈദ്യ തേടിപ്പോയി മുസവൈദ്യം നാല് വടി വെച്ച് കെട്ടാൻ ശ്രമിച്ചു രണ്ടു ദിവസം കെട്ടി കെട്ടിട്ട് കുഞ്ഞു വീണ്ടും കരയാ അത് കൂടുന്നില്ല നമ്മള് വലിയ ആളുകളെ പോലെ അല്ല കുഞ്ഞു പിന്നെ കരയാ അപ്പൊ ഈ ഡോക്ടർ മുസവൈദ്യർ പറഞ്ഞു എന്നെ കൊണ്ട് കുഞ്ഞിയായി കൂടുക എന്നെക്കൊണ്ട് കഴിയുമോ നിങ്ങളിത് വേറെ ഏതെങ്കിലും അപ്പൊ അന്ന് ആ കാലഘട്ടത്തിൽ സി ജി ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടർ അവിടെ ഒരു നോക്കിയിരുന്നു എല്ലിന്റെ ഡോക്ടർ ആണ് അദ്ദേഹം പിന്നെ അവിടെ അവിടുന്ന് മാറിപ്പോയിട്ടുണ്ട് അപ്പൊ അദ്ദേഹം നമ്മൾ പോയി കണ്ടാൽ പിന്നെ നെൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആളുകൾ ും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞാണെന്നുള്ള കൺസൾട്ടേഷൻ കൊണ്ട് ആദ്യം തന്നെ അടുത്ത് കയറ്റി അപ്പൊ ഉമ്മാന്റെ കയ്യിലാണ് കുഞ്ഞിട്ടുള്ളത് ഉമ്മാൻ്റെ കുഞ്ഞിനെ കുഞ്ഞിനെടുത്ത് അവരുടെ ഡോക്ടറുടെ ആ ഒരു ടേബിളിൽ വെച്ച് ഒരു മഞ്ഞ ഓൾമെന്റ് കുഞ്ഞിന്റെ ഇടത് കാലിൽ പുരട്ടിയത് കുഞ്ഞിന്റെ കാല് ഡോക്ടർ പിടിച്ചിട്ട് തിരിയൊക്കെ തിരിയെ തിരിച്ച് കുഞ്ഞ് പൊട്ടി കരട്ടിക്കാൻ ആ കാഴ്ച കണ്ടിട്ട് ഉമ്മ അവിടെ നിൽക്കുക ഉമ്മയുടെ ഹൃദയം പൊട്ടി ഡോക്ടർ ചോദിച്ചിട്ട് ആരാണ് അപ്പൊ അവര് പറഞ്ഞു കുട്ടിയുടെ ഉമ്മയാണ് പറയുമ്പോ അമ്മ അപ്പോ ഡോക്ടർ പറഞ്ഞു ഉമ്മയായിട്ടാണോ കുട്ടിയെ കാണിക്കാൻ വേണ്ടിട്ട് അത് ഉമ്മയെ പുറത്തുനിന്ന് അങ്ങനെ ഉമ്മയെ പുറത്ത് നിർത്തി ഉമ്മ പുറത്ത് നിന്ന് ഉള്ളിലെന്താവുന്ന ആ വേവലാതി അപ്പോഴാണ് ഉമ്മയുടെ ആ ഒരു സഫിയുടെ ആംഗള പുറത്തേക്ക് ഓടുന്നത് അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല പുറത്തേക്ക് ഓടി പിന്നെ വരുന്നത് ഒരു ചെറിയ ബോക്സ് കയറ്റി ഉള്ളിൽ പോയി ഉമ്മ അത് വരെ ഒരുകൊത്തിട്ട് ഉരുക്കുക കുഞ്ഞ് പൈതന്നെ എന്താണ് സംഭവിച്ചെന്നറിയാതെ ഉമ്മ പുറത്തിരുന്ന് ഒഴുകുക അങ്ങനെ ഉള്ളിൽ പോയിട്ട് പിന്നെ കൊണ്ടുവരുന്നത് അന്ന് പെരുക്കാണ് മഞ്ചേരി ഹോസ്പിറ്റലിൽ പറഞ്ഞതുപോലെ കുഞ്ഞിന്റെ രണ്ട് കാലുകളും ഇങ്ങനെ ഒരു ഒരു ഡ്രൈവ് അതുപോലെ ഒരു പോസ്റ്റുകൾ ആ പോസ്റ്റില് കുഞ്ഞിന്റെ രണ്ട് കാലി കേൾക്കും ട്രയൽ ആയിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു ഈ കുഞ്ഞിനെ ഇതുപോലെ ഇരിക്കും നിർത്തണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു അങ്ങനെ ആ കുഞ്ഞിനെ അങ്ങനെ കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ ആറു കാലത്തോളം അതുപോലെ നിർത്തി ആ ആറു കാലത്തോളം കുഞ്ഞ് കരയുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിട്ട് ഈ ഉമ്മ ആ മാതാവ് കുഞ്ഞിന് കുഞ്ഞ് നിന്ന് കൊണ്ട് വേണം പാല് കൊടുക്കാൻ വേണ്ടിയും പ്രസവിച്ചു കഴിഞ്ഞ അന്നു മുതൽ ആ ഒരു പ്രസവത്തിൻ്റെ ഒരു റെസ്റ്റ് പോലും എടുക്കാൻ സാധിക്കാതെ ആ മാതാവ് ഒരുപാട് വേദനിച്ചു അതുപോലെ തന്നെ ആ സമയത്ത് എഞ്ചിനീയറിങ്ങിനെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പിതാവിന് വേണ്ടിയിട്ട് കത്തെഴുതിയിരുന്നു ഏഴു ദിവസം കഴിഞ്ഞിട്ട് പിതാവിൻ്റെ കത്ത് വന്നത് എല്ലാം പഠിച്ച റബ്ബ് ശരിയാക്കും എന്ന് പറഞ്ഞിട്ടാണ് കത്തിൽ അത് അതുമാത്രം എഴുതി അദ്ദേഹത്തിന് അദ്ദേഹം എഴുതാനൊന്നും സാധിച്ചുണ്ടാവില്ല ആ ഒരു വേദനയിൽ എന്നാൽ മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ആ നിങ്ങളുടെ മുമ്പിൽ വന്നത് കൊണ്ട് സംസാരിക്കുകയാണ് അപ്പോൾ ആ ഒരു ആഴ്ച ഞാൻ സംസാരിക്കുന്നത് ആ ഒരു ബാല്യു ഞാനെൻ്റെ ആ ഒരു ബാല്യു ഞാനെൻ്റെ പേരൻസിന് കൊടുക്കുന്നുണ്ട് ആ പേരൻസിന് എന്നും കുറ്റ ഹൃദയത്തോട് തീർത്ത് വന്നിട്ടാണ് അപ്പം ആ പേരൻസിന് അതുപോലെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പേരൻസിന് നിങ്ങളുടെ ഹൃദയത്തിൽ ചേർത്ത് വരണം അവരെ നോക്കാനുള്ള ആളുകൾ നിങ്ങളാകണം അതുപോലെ തന്നെ ഡേക്കാരിൽ സെന്ററിൽ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല ഇതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ തന്നെ ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട് വൃദ്ധസദനങ്ങളിൽ ഒരിക്കലും കൊണ്ടുപോയി തള്ളാനുള്ളതല്ല അമുത്ത് വൈരങ്ങളെ അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഞാൻ നല്ല വാക്കുകൾ ഇവിടെ ജയ് ജയിക്കും താങ്ക് യു മച്ച്